പുണ്യ പുരാണ ക്ഷേത്രങ്ങളും തെയ്യവും തെയ്യക്കാവുകളും അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തേടിയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. വീട്ടിൽ നിന്നും പുറപ്പെടുന്ന ഒരു യാത്രയായതുകൊണ്ട് തന്നെ മയ്യിലി, പാവന്നൂർ മൊട്ട, പാവന്നൂർ കടവ്, ചൂളിയാട്, പെരുവളത്തുപറമ്പ് എന്നീ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇരിക്കൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി. അവിടെ ശ്രീ കൊട്ടിയൂർ പെരുമാളിനെ തഴുകിയൊഴുകുന്ന ബാവലിപ്പുഴ പുണ്യസ്ഥലമായ ഇരിക്കൂറിലെത്തുമ്പോൾ ദൃശ്യമനോഹാരിത ഏറെയുള്ള പുഴയുടെ തീരത്ത് തളിപ്പറമ്പ് ഇരിട്ടി റോഡിൽ കണ്ണൂർ റോഡ് വന്ന് ചേരുന്ന സ്ഥലത്ത് നിന്ന്, അതായത് ഇന്നത്തെ ഇരിക്കൂർ പാലവും പരിസരവും, ഇവിടുന്ന് അല്പം വടക്കായി മഹാമുനികളാൽ തപസ് ചെയ്യപ്പെട്ട് തപോധന്യമായ മാമുനിക്കുന്നിൽ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നതും വൃക്ഷനിബിഡവുമായ ചുറ്റുപാടിൽ ആശ്രമപ്രതീതിയോടെ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മഹിഷാസുരനെ വധിച്ച മഹാദേവിയെ മാമുനിമാർ ഇവിടെ ബഹുമാനിച്ചിരുത്തിയതാണെന്നും അതല്ല പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും വിശ്വസിച്ചു പോരുന്നു. വടക്ക് മുഖമായി സപ്തമാതാക്കളോടൊപ്പം ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ദേവീക്ഷേത്രത്തിന് തൊട്ടു കിഴക്കായി ദേവിയുടെ കോപം ശമിപ്പിക്കാൻ ഭക്തജന തൽപരനായി പരമശിവനും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രപാലനും ശാസ്താവിനും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങളും പൂജകളും അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ശിവന്റെ ഒരവതാരമാണ് ക്ഷേത്രപാലൻ. ദാരുകാസുരവധത്തിനായി ശിവൻ നിർമ്മിച്ച കാളി കോപിഷ്ഠയായി ദാരുകാസുരനെ വധിച്ചു. വധത്തിന് ശേഷവും കാളിയുടെ കോപം ശമിക്കാത്തതിനാൽ കോപാഗ്നിയിൽ ലോകം ദഹിപ്പിക്കുമെന്ന് കണ്ടപ്പോൾ ശിവൻ ഒരു ബാലനായി കാളി സന്നിധിയിൽ കിടന്നു കരഞ്ഞു. കരയുന്ന ബാലനെ സ്നേഹപൂർവ്വം എടുത്ത് മടിയിലിരുത്തി കാളി മുലപ്പാൽ നൽകി തുടങ്ങി. കുട്ടി മുലകുടിക്കുന്തോറും കാളിയുടെ കോപവും കോപാഗ്നിയും ഇല്ലാതാവുന്നു. ശിവാവതാരമായ ആ ബാലനാകുന്നു ക്ഷേത്രപാലൻ. 18 പടികൾ കയറി ക്ഷേത്രനടയിലെത്തി മഹേശ്വരനെ തൊഴുത് നമസ്കാര മണ്ഡപത്തിൻ്റെ ഇടതുവശത്തുകൂടി ദേവീക്ഷേത്രം പ്രദക്ഷിണം ചെയ്യണം. ദേവീക്ഷേത്രത്തിന് ചുറ്റുമായി അഷ്ടദിക്പാലക സങ്കല്പമായി കാണുന്ന 8 ബലിക്കല്ലുകളെ ഇന്ദ്രൻ, അഗ്നി, യമൻ, വായു, കുബേരൻ, ശിവപാർഷദൻ, നിരുതി, വരുണൻ എന്നീ ക്രമത്തിൽ പ്രാർത്ഥിച്ച് ദേവീ ദർശനത്തിനായി തിരുനടയിൽ എത്തുന്നു. ദേവീ പ്രാർത്ഥന കഴിഞ്ഞാൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നു. ശേഷം ദേവീ സന്നിധിയിലെത്തി സപ്തമാതാക്കളായ ബ്രഹ്മാണിയെയും മഹേശ്വരിയെയും കൗമാരിയെയും വൈഷ്ണവിയെയും വരാഹിയെയും നരസിംഹിയെയും ഇന്ദ്രാണിയെയും തൊഴുത് ദേവിയെ പ്രാർത്ഥിച്ച് ശിവസന്നിധിയിലെത്തി സാഷ്ടാംഗം നമസ്കരിക്കുന്നു. പിന്നീട് നാഗരാജാവിനെയും ക്ഷേത്രപാലനെയും തൊഴുതു കഴിഞ്ഞ് മറികൊത്താനുള്ള ഭാഗത്തേക്ക് പോകുന്നവർക്ക് പോകാം. അല്ലാത്തവർക്ക് പുഷ്പാഞ്ജലിയുടെ പ്രസാദവും മറ്റും വാങ്ങി പുറത്തേക്ക് പോകാവുന്നതാണ്. മറി സ്തംഭം നീക്കൽ, മറികൊത്തൽ അല്ലെങ്കിൽ മുട്ടെറുക്കൽ ഇതെല്ലാം പല ക്ഷേത്രങ്ങളിലും ഇല്ലേ എന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഈ മാമാനത്ത് മാത്രം എന്താണ് പ്രത്യേകത എന്ന്, മാമാനത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തേങ്ങ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ പേരും നക്ഷത്രവും പറഞ്ഞിട്ട് അവർ ഉടച്ചു തരുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തിരി ഒഴിയാൻ വേണ്ടി തരും. തേങ്ങ നിർദ്ദിഷ്ട സ്ഥാനത്ത് വെച്ചിട്ട് തിരി ഒഴിഞ്ഞതിന് ശേഷം അവിടെ തേങ്ങക്ക് നീളത്തിൽ വെച്ചിട്ട് ഇടതും വലത്തുമായിട്ടെല്ലാം വെച്ചിട്ട് ആയുധം കൊണ്ട് നമ്മൾ സ്വയം കൊത്തി മറി നീക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതൊരു നല്ല പ്രത്യേകത തന്നെയാണ്. കാരണം മറ്റൊരാൾ ചെയ്താൽ അതൊരു ശരിയാവില്ല. നമ്മളെ മറി നമ്മൾ തന്നെ നീക്കണം എന്നുള്ളത് നല്ല രീതി തന്നെയാണ്. അതെല്ലാം അവിടെ നല്ല ഭംഗിയായിട്ട് നടത്തുന്നതെല്ലാം നിങ്ങൾ കണ്ടു. പിന്നെ അന്നപൂർണേശ്വരിയായ അമ്മക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമെന്നതിനാൽ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചക്കും രാത്രിയിലും ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമെന്ന് വിശേഷിപ്പിക്കുന്ന അന്നദാനം നടത്തി വരുന്നുണ്ട്. അതും ഒരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ സാധാരണ പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ശത്രുസംഹാര ഹോമം, ഗുരുതി തർപ്പണം, മൃത്യുഞ്ജയ ഹോമം, ശക്തിപൂജ, നിറമാല എന്നിങ്ങനെയുള്ള മറ്റ് വഴിപാടുകളെല്ലാം ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അന്നദാനത്തിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട അന്നദാന ഹാളാണ്. കണ്ടില്ലേ, നല്ല വൃത്തിയും വെടിപ്പുമെല്ലാമായിട്ട് വളരെ ഭംഗിയോടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സാമ്പാർ, ഒരു കൂട്ടുകറി, അതുപോലെ തന്നെ ഉള്ളീൻ്റെ ഒരു അച്ചാറ്, ഇത് മൂന്നും കൂടിയിട്ട് കഴിക്കാൻ അത്യുത്തമമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ അവസാനം നമുക്ക് ഒരു പായസം, മധുരം എന്നുള്ള രീതിയിൽ അരിപ്പായസവും തരുന്നുണ്ട്. അടിപൊളിയായിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, ഇവിടെ അന്യമതസ്ഥർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഏത് നമ്മുടെ ഈ മറിസ്തംഭം നീക്കൽ ആ സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല. പുറത്ത് വെച്ച് ആ 18 പടി തുടങ്ങുന്നതിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് അന്യമതസ്ഥർക്കും ഈ മറിസ്തംഭം നീക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ശുദ്ധവായു എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അവിടെ പുഴക്കരയാണ്. അവിടെ ഒന്ന് ഇറങ്ങുമ്പോഴെല്ലാം ശ്രദ്ധിക്കണം. ആ പുഴക്കരയിൽ ഇറങ്ങി നല്ല കാറ്റും വെളിയും എല്ലാം കൊള്ളാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ മാമാനിക്കുന്ന് വിശേഷങ്ങൾ ഇന്നിവിടെ അവസാനിക്കുമെന്ന്. Bye bye.